ഒരാൾ വിരുന്ന് വന്നിട്ടുണ്ട്.
വിരുന്നിന് പോവും.
ആ കൂട്ടുകാരിയുടെ കല്യാണം, അതിന് കൂടാൻ വന്നത്.
ഞാനോട് പോയിക്കോട്ടെ.
അയ്യേ, വിളിക്കാത്ത കല്യാണം.
അതിനെന്താ പോയാ?
അയ്യേ,
എന്നെ വിളിച്ചായിനെ.
ആരാ? അവർക്ക് നമ്മളെ ഒന്നും അറിയത്ത് പോലുമില്ല.
അതിനെന്താ പോയാ?
അപ്പൊ കൂട്ടുകാരുടെ കല്യാണം ഘോഷിക്കാൻ വൈകിട്ട് ഫംഗ്ഷൻ ഉണ്ട്, പോവാ.
ഞാൻ പോവാ.
അപ്പൊ അത്താഴം ഉണ്ടാക്കണ്ടല്ലോ? അത്താഴം ഒന്നും.
എനിക്ക് ബിരിയാണി ഉണ്ട്.
ആ
എന്തേലും കൊണ്ടുവരണേ.
അയ്യോ,
അതല്ല, അവിടെ എന്തെങ്കിലും
പക്ഷെ ആ ഉടുപ്പിന് പോക്കറ്റ് ഉണ്ടോടി നീ ഇട്ടേക്കുന്നെ? അയ്യോ, പോക്കറ്റ് ഉണ്ടായിരുന്നു അതിനകത്ത് വാരി.
ഒരു കവർ കൊടുത്തു വിട്ടാണ്.
ഏ എന്തുവാടാ മോനുകുട്ടാ. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നതേ ഉള്ളൂ. മുത്ത് ഇവിടെ ഉള്ളതുകൊണ്ട് രാവിലെ എന്നെ മിക്കവാറും കൊണ്ടുവിടും കേട്ടോ. ഇന്നും കൊണ്ടുവിട്ടു. പിന്നെ ഇന്ന് കൊണ്ടുവിടാൻ കാര്യമെന്ന് വെച്ചാൽ മോനുക്കുട്ടനാണെങ്കിൽ LSSൻ്റെ ഈ സ്കോളർഷിപ്പിൻ്റെ പരീക്ഷയുണ്ടല്ലോ, അതിന് ചേർന്നിട്ടുണ്ട്. അപ്പം ടീച്ചറിൻ്റെ വീട്ടിൽ വെച്ച് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം രാവിലെ 10 മണിക്ക് ക്ലാസ്സിന് കൊണ്ടുവിടണം. പിന്നെ ഉച്ചയാകുമ്പോൾ വിളിച്ചുകൊണ്ട് വരികയും വേണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വണ്ടി വേണമല്ലോ. രാവിലെ മുത്ത് കൊണ്ടുവിട്ടു. എന്നിട്ട് അവനിങ്ങ് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് മോനുകുട്ടനെ വിളിക്കാൻ പോയി. അപ്പം മുത്ത് തിരിച്ചു വന്നപ്പോൾ കൊച്ചോളെയും വിളിച്ചോണ്ടാണ് പോരുന്നത്. പിന്നിപ്പം എന്നെ വിളിക്കാൻ വന്നതാണ്. ഇനി ഞാൻ അമ്മയുടെ അടുത്ത് ഒന്ന് പോകണം, ജാനിക്കുട്ടിയുടെ അടുത്ത് ഒന്ന് പോകണം. പോയിട്ട് ഇങ്ങോട്ട് വരും. നാളെ പള്ളിയിൽ പോകണമെന്നുള്ള വിചാരത്തിലൊക്കെയാണ് കിടക്കുന്നത്. കുറേ നാളായി, കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയില്ല, വീട് മാറ്റമൊക്കെ ആയിട്ട്. പള്ളി പെരുന്നാളാണ്. അപ്പോൾ ഇതുവരെ പള്ളി പോയിട്ടില്ല. പള്ളി പെരുന്നാളിന് കൊടിയേറുന്നതിൻ്റെ അന്നാണ് നമ്മൾ വീട് മാറ്റമായിട്ട് സാധനങ്ങൾ ഉണ്ടോ വണ്ടിയൊക്കെ വന്നത്. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ നാളെ പോകണം. പിന്നെ എന്തുവാ റാസയ്ക്ക് പോകണം എന്നൊക്കെ വിചാരിക്കുന്നു. റാസയ്ക്ക് നടക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിറ്റേന്ന് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് മിക്കവാറും ഞാൻ റാസയ്ക്ക് പോയില്ലേലും എനിക്ക് റാസ കാണണമെന്നെങ്കിലും ഉണ്ട്. അപ്പം മോനുകുട്ടൻ പോകുന്നെങ്കിൽ മോനുകുട്ടനെ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിചാരം. എല്ലാം ദൈവം നടത്തട്ടെ. പിന്നെ ഇപ്പം നമ്മുടെ ഫാമിലിയിൽ കുറേ ആൾക്കാർ പുതുതായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം സ്നേഹം അറിയിക്കുന്നു. നിങ്ങൾ വന്നു എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, എൻ്റെ വീഡിയോസ് കാണുന്നു. പിന്നെ കുറേ വീഡിയോസിന് താഴെ ഞാൻ കമൻറ്റൊക്കെ കണ്ടായിരുന്നു, പരസ്യമൊന്നും മിസ് ചെയ്യാതെ എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ട് ammakkili support ചെയ്യണേന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരോടും സ്നേഹം അറിയിക്കുവാണ്, ഒരുപാട് നന്ദി പറയുവാണ്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. എനിക്കിപ്പോൾ അങ്ങനെ പറയാനേ പറ്റുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു നിലനിൽപ്പിൻ്റെ ഒരു ഏകദേശം ഒരു 50% നിങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ തരുന്ന സ്നേഹവും നിങ്ങൾ തരുന്ന പ്രാർത്ഥനകളും ഒക്കെ തരുന്ന ഒരു ബലം തന്നെയാണ് ഇപ്പം ഞാനിങ്ങനെ നിൽക്കുന്നത് പോലും. അല്ലാതെ ചിലപ്പം ഞാൻ വീണ് പോയേനെ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മുന്നോട്ട് പോവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അവരെ രണ്ടുപേരെ ഒന്ന് സേഫ് ആക്കുക എന്നുള്ളതാണ്. അതിന് ദൈവം എന്നെ അനുവദിക്കണേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പോൾ തളർന്നാൽ പിന്നെ നമ്മൾ എഴുന്നേൽക്കുന്ന കാര്യം പാടാണ്. അങ്ങനെ തളരാതിരിക്കുന്നെങ്കിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ബലം കൂടിക്കൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ നോവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പറ്റുന്നില്ല എന്നുള്ളപ്പോൾ ഞാൻ അവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വിടുന്നുമുണ്ട്. ആരോടും വഴക്കിനും പ്രതികാരത്തിനും മറുപടി പറയാനും ഒന്നും ഞാൻ നിൽക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എനിക്കതിനൊന്നും സമയമില്ല പ്രിയങ്ങളെ. ഈ നെട്ടോട്ടത്തിനിടയിൽ അതിന് സമയമില്ല. അവ എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, പിന്നെ ഞാൻ എന്തിനു വിഷമിക്കണം, എനിക്കത് മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ്. ഇന്ന് പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യം കണ്ടിട്ട് എൻ്റെ അടുക്ക എന്നെ കാണാൻ വന്നൊരു കുഞ്ഞു മോളുണ്ട്. ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളും അമ്മയും കൂടി ഇന്നും വന്നിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് കുഞ്ഞിനെ കാണുന്നത്. ഭയങ്കര ഇഷ്ടമാണ് എന്നോട്. അപ്പോൾ അമ്മയ്ക്ക് പനിയായതുകൊണ്ട് അമ്മ എൻ്റെ അടുക്ക വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ടും മോള് നിർബന്ധിച്ചത് കൊണ്ട് എൻ്റെ അടുക്ക വന്ന് മിണ്ടിയിട്ടൊക്കെ പോയി. കുഞ്ഞു വാവ കേട്ടോ. അപ്പോൾ വന്ന് കണ്ടിട്ടൊക്കെ പോയി. ഞാൻ രാവിലെ ചെന്നപ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ വേറെ പല കാര്യങ്ങളും ഓർത്ത് ഈ വിഷം തുപ്പുന്നവരെ പറ്റി ഓർത്തൊന്നും നമ്മൾ ബേജാറാവേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ചില കാര്യങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ചിലതൊക്കെ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരോടെല്ലാം വീണ്ടും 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 ഒത്തിരി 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 സ്നേഹം പറയുന്നു കേട്ടോ. എന്നുണ്ടാവണം. കാരണം നമ്മളൊരു ഭഗീരഥ പ്രയത്നത്തിലാണ്, വലിയൊരു യുദ്ധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ജീവിതത്തോട്. അതിൽ വലിയ വിജയമൊന്നും കരസ്ഥമാക്കണമെന്നല്ല, അത്യാവശ്യം ഒന്ന് വിജയിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകണം, അങ്ങനെ ഒന്ന് നിൽക്കണം എന്ന ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ എൻ്റെ കണ്ണുനീര്, എൻ്റെ തകർച്ച, എൻ്റെ വീഴ്ച ഇതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ ഒന്ന് നിൽക്കണം, അത്രയേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. അല്ലാതെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഈ പറയുന്നവർക്കൊന്നും ഒരു നാശം വരണമെന്നോ അല്ലെങ്കിൽ കണ്ണുനീര്, അവരുടെ കണ്ണുനീര് കാണണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊന്നും നമുക്കില്ല. നമ്മൾ വീഴാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് ആഗ്രഹം. അപ്പം അതിന് എൻ്റെ പ്രിയപ്പെട്ടവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും വേണമെന്നേ ഉള്ളൂ. അത്രയും മാത്രം മതി. അപ്പം എല്ലാവരോടും സ്നേഹം. നമുക്ക് അമ്മയുടെ അടുക്കലും ജാനിക്കുട്ടിയുടെ അടുക്കലും ഒക്കെ പോയിട്ട് വരാം കേട്ടോ. അത്താഴത്തിന് ചോറും ഇച്ചിരി കറികളും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇനി കൊച്ചോള് വന്ന് അവള് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും വരുന്നത്. പിന്നെ നോക്കാം, പോയിട്ട് വരാം.
അച്ഛൻ ആരേലും അച്ഛൻ അമ്മയില്ലേ ഇവിടെ പുറകെയല്ലേ? പോട്ടെ,
അതിപ്പം അമ്മമ്മ വീട്ടിലോട്ടാ പോകുന്നത്. അങ്ങോട്ട് സൈക്കിൾ ചവിട്ടാൻ പറ്റത്തില്ല. അവിടെ കൊണ്ട് വെക്ക്. അവിടെ കയറ്റമല്ലേ, വേണ്ട, അങ്ങനെ തന്നെ പോകുന്നില്ല, അവിടെ കൊണ്ടുപോയി.
ഞാൻ അവിടെ അങ്ങ് പോയിരിക്കും.
അതുപോലെ രാത്രിയാ, വെട്ടമൊന്നുമില്ല, കൊണ്ടുപോയി.
തെണ്ടികളൊന്നും കാണാത്ത.
നമ്മുടെ മോനിക്കുട്ട മോനൂനെ തന്നെ ഇവനെ കണ്ടിട്ട് ചിരി വരും.
ആരൊക്കെയാ? മോനും മറ്റേ ആരാ ഇരിക്കുന്നത്?
അതിനാണ്
എന്തോ
ഓ ആ ബുദ്ധി ബൂത്ത്.
മുത്തുച്ചാച്ച. അതൊക്കെ ഞാനാ.
അതെ, അതെടുത്തിട്ട് അതുപോലെ ആ ഇപ്പോഴത്തെ മുഖം.
ഓ, ഞാൻ ചിലപ്പോ പോകത്തില്ല, ഇവരെ കൊണ്ട് പോയിട്ട് വരട്ടെ.
എവിടെ ഇന്ന് പോന്നോ?
പള്ളിപ്പെരുന്നാൾ നാളെ.
അവിടെ ലൈറ്റെല്ലാം
ആ
ഞങ്ങൾ ഇന്നലെ കല്ലേരി പോയപ്പോ കണ്ടു.
പിന്നെ ഒന്നുമില്ല അമ്മ.
നാളെയാന്ന് തോന്നുന്നു.
കഴിച്ചോ?
പ്രാസയോ?
തുടങ്ങിയോ? നമ്മൾ കഴിഞ്ഞ വട്ടം പോയില്ലേ?
വേറെ പരിപാടി വല്ലതും ഉണ്ടോ?
എന്തോ ആ എന്തോ
വേറെ പരിപാടി ഇല്ലല്ലോ.
അവിടെ നടക്കില്ല, എവിടെ കസരത്തില്ല. പിടിക്കടാ.
അപ്പൂപ്പനും ചേട്ടനും കൂടെ പിടിക്കുന്നുണ്ട്.
മാമി എനിക്ക് വരുന്നുണ്ടോ?
എനിക്ക് മൊത്തം അറിയത്തില്ല.
പിള്ളേരൊക്കെ പ്രായമാ.
അങ്ങനെ കാണാൻ നല്ല രസമായിരുന്നു.
നല്ല കണ്ണായിരുന്നു കുഞ്ഞിന്.
ആരെ കാണാനാ?
ആര്?
അപ്പങ്ങനെ സുന്ദരനായിരുന്നു ഞാൻ പറഞ്ഞത്.
ഓ, ഒരു നോട്ടം ഉണ്ടായിരുന്നു. കഥ തുറക്ക്, കഥ തുറക്ക്. ആ, ഞാനാന്ന് പൂട്ടിയതാക്കോൽ.
അകത്താണെന്നാ തോന്നുന്നു.
ഇട്ട് പോണം കേട്ടോ.
അതൊന്നും എനിക്കറിയത്തില്ല, എങ്ങനെയാന്നൊക്കെ പറഞ്ഞു തരണം. ഏ
അവിടെ വന്നവരെല്ലാം ഞാൻ ഇനി വീട്ടിൽ 10 മണി കഴിഞ്ഞാൽ ഞാൻ ഇനി ആഹാരം കഴിക്കും. എവിടെയെങ്കിലും പോയാ ഒന്ന് കഴിക്കാൻ പറ്റുമോ?
ഒരാള് ഒരാള്
ഞാൻ അതിന് വേണ്ടിട്ടാ പോയത്.
കഴിക്കാൻ പോയതാ, പക്ഷെ അധികം കഴിക്കാൻ പറ്റിയില്ല. ഉദ്ദേശിച്ച അത്ര അങ്ങോട്ട്
ഗ്യാസ് കയറിയിട്ട് എന്റെ വയറങ്ങി.
ഉദ്ദേശിച്ച അത്ര പോളിങ് പറ്റിയില്ല.
നാളത്തെ കാര്യം അപ്പൊ തീർന്നു. നാളത്തെ കാര്യം തീർന്നു. നാളെ സദ്യയാണ്. ഐസ്ക്രീം.
ശരി മോളെ, ഓക്കെ.
ശരി ചേച്ചി, എന്നാ ഉമ്മ.
ആ, ചക്കരമ്മ. ഉമ്മ സന്തോഷത്തോടെ ഇരിക്കട്ടോ. ഇന്നാണ് ഒന്ന് ചിരിച്ചു കണ്ടത്.
ആ
അതുകൊണ്ട് എന്നും ഈ ചിരി എന്നും ഉണ്ടാവണം കേട്ടോ.
ആ
ശരി മോളെ, നമുക്ക് നാളെ പ്രാർത്ഥിക്കാം കേട്ടോ.
ശരി ചേച്ചി. ഓ ശരി ശരി.
ശരി മുത്തേ, ഓക്കെ.
ആ ആ ലക്ഷ്മി ചേച്ചിയാണ് വിളിച്ചത്. ഇന്ന് സമയം കുറേ വൈകി, കുളിച്ചില്ല. വെള്ളം ചൂടാക്കാൻ വെച്ചേക്കുന്നേ ഉള്ളൂ. മോനുക്കുട്ടൻ വെള്ളം ചൂടാക്കിയാണ് കുളിച്ചത്. ഞാൻ വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുക കുളിക്കാൻ. കൊച്ചോട് കല്യാണ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങളും ആ സമയമായപ്പോഴത്തേക്ക് ഇങ്ങ് വന്നു. ഇനിയും വല്ലതും കഴിച്ചുകൊണ്ട് കിടക്കാം. എന്താ പറയുന്നത്, ചോറും മീൻകറിയും മെഴുക്ക് പുരട്ടി. അമ്മ ഇന്നും നമ്മൾക്ക് കുറച്ച് ഏത്തയ്ക്ക വേവിച്ച് വെച്ചിരുന്നത് തന്നു വിട്ടിട്ടുണ്ട് മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി. ഈ ഫോൺ വിളിച്ചതിൻ്റെയൊക്കെ ഇടയ്ക്ക് ചോറും വറുത്തിട്ട് മെഴുക്ക് പുരട്ടി ആക്കിയിട്ടുണ്ട്. ഇനി കുളിച്ചേം വെച്ച് വരാം. ഉള്ളത് എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം. ഇന്ന് ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. വേറെ കുറേ കുറേ കാര്യങ്ങൾ വന്നതുകൊണ്ട് അതിൻ്റെ പുറകെ പോയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നാളെ മിക്കവാറും 2 ലോങ് വീഡിയോ ഇടാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നാളത്തെ കാര്യം എങ്ങനെയാണെന്നും അറിയത്തില്ല. രാവിലെ പള്ളിയിൽ പോകണം, പിന്നെ വേറെ കുറേ കാര്യങ്ങൾ നാളെ തീർത്ത് വെക്കാനുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എന്തായാലും എഡിറ്റ് ചെയ്തിട്ടേ പറ്റുള്ളൂ. കാരണം എൻ്റെ പ്രിയപ്പെട്ടവരെന്നെ കാത്തിരിക്കുമല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ച് ഞാൻ വെച്ച് വരാം. ഇപ്പോൾ വരാം. വാ കഴിക്കാം. എഴുന്നേക്കാൻ വേണ്ടി കിടന്നതാണോ? നിവരാൻ വേണ്ടി കുനിഞ്ഞതാന്ന് പറഞ്ഞു. എഴുന്നേക്കാൻ വേണ്ടി കിടന്നതാന്ന്. വാ തമ്പുരാനെ, വാ തമ്പുരാനെ കഴിക്കാം. ഇന്ന് സമയം ഒത്തിരിയായി പ്രിയങ്ങളെ. വാ.
നാളെ ബാഗ് ഇടുവേ.
ആ നാളെ ഇന്ന് മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്.
നാളെ എന്നാ മന്തിയോ?
ആരാ? ഞങ്ങളല്ല, ചേച്ചിയാ മേടിച്ചു തരണ്ടേ.
നാളെ പൈസ കിട്ടിയാലേ മന്തി വാങ്ങിക്കാൻ നടക്കത്തുള്ളൂ കേട്ടോ. പൈസ കിട്ടിയാലേ മന്തി വാങ്ങിക്കത്തുള്ളൂ. ഞാൻ കടം
അതൊന്നും നമുക്കറിയില്ല. ഞാൻ ടിക്കറ്റ് എടുത്തില്ല.
എന്നാ ടിക്കറ്റ് എടുത്തേക്കുന്നു വല്ലോ മന്തി
അത് ടിക്കറ്റ് ഓഫറിന് കിട്ടണ്ടേ?
വേണ്ട, അത് ഞാൻ ചൂടാക്കി വെച്ചേക്കും.
അതാ ബോൾ.
രാവിലെ നമുക്ക് റാഗി സേമിയ ആയിരുന്നു, അതിരിപ്പുണ്ട് കുറച്ചുകൂടെ.
എനിക്കൂടി വെച്ചേക്കണേ. ഞാനതായിരുന്നു.
ശാലോം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നാൽ ശാലോമിനോട് കൊടുക്കാമല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് അതുണ്ടാക്കി. അതിരിപ്പുണ്ട് കുറച്ചുകൂടെ. ഇവർക്ക് ഉച്ചയ്ക്ക് ഞാൻ മാമിയുടെ എടുക്കേന്ന്, നമ്മുടെ സോമിനി മാമിയുടെ എടുക്കേന്ന് പൊതിച്ചോറ് മേടിപ്പിച്ചു. ശാലോമും മുത്തും കൊച്ചോളും
ഏതാ പൊതിച്ചോറ് അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ഇങ്ങനെ വെച്ച
മോനുകുട്ടനും അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു, നിഖിലും അബ്ദും. അപ്പൊ എല്ലാവർക്കും കൂടെ
നിഖിലേ കഴിച്ചുള്ളൂ, അബ്ദു കഴിച്ചില്ല. അബ്ദു ഇല്ലായിരുന്നു, അബ്ദു വന്നില്ല, അബ്ദു കഴിക്കാം.
ചോറുണ്ടില്ലേ? ആ ആ ആ
മീൻകറി എന്തിയെ?
വേണ്ടി അച്ചാച്ചൻ മീൻകറിയും കൂട്ടിയാ കഴിക്കുന്നത്. അല്ലാണ്ട് ഏത്തപ്പഴം പൊരിച്ച ഒരെണ്ണമുണ്ട്.
അത് ഞാൻ എടുക്കും.
ആ എന്നാ
മോന് കഴിക്കുന്നുണ്ട്.
നീ കഴിക്കുന്നോ അത്? റാഗി മതിയെങ്കിൽ അതെടുത്ത് കഴിക്കും, ചോറ് ഞാൻ എടുത്തോളാം.
എന്നാ ഇത് നീ പഴം വെച്ച് തിന്നു.
എനിക്ക് വേണ്ട, ഞാൻ മീൻകറിയാ.
എന്നാ കഴിവ് അല്ലേ, സാരമില്ല, കഴിയില്ലേ. മോനുക്കുട്ടനും റാഗി സേമിയ കഴിക്കും.
ആ.
ഇല്ലേ അവിടെ തവിയൊക്കെ.
കഴിച്ചിട്ട് വരാം. Tata, good night.
ഇനി അത് പറഞ്ഞില്ലെങ്കിൽ. ചോറ് വിളമ്പി, മീൻകറി വിളമ്പട്ടെ, ഇച്ചിരി ചാറും മെഴുക്കുവരട്ടി. സാമ്പാറാണ് കേട്ടോ, മാമിയുടെ സ്പെഷ്യൽ സാമ്പാറാണ്. നമുക്ക് നല്ല സാമ്പാറായിരുന്നു ഞാൻ നോക്കിയിട്ടേ. അപ്പം ഞാനത് ഇച്ചിരി കൂട്ടട്ടെ. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ, കഴിക്കട്ടെ. നമുക്ക് വീണ്ടും നാളെ കാണാം. എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം കേട്ടോ, ഒരുപാട് ഒരുപാട് സ്നേഹം. നാളെ കാണാമേ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.